ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്കായി ഒരു കൊച്ചു ക്രിസ്മസ് പ്രസംഗമാണ് വീഡിയോയിൽ തന്നിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാന്യ സദസ്സിന് നമസ്കാരം. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശവുമായി ഒരു ക്രിസ്മസ് ദിനം കൂടി വന്നെത്തി. വഴിയോരങ്ങളും വീടുകളും പള്ളികളുമെല്ലാം മിന്നുന്ന അലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ക്രൈസ്തവരുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ക്രിസ്മസ്. എന്നാൽ ഇന്ന് ലോകത്തെ എല്ലാ മതക്കാരും ഈ ദിനം ആഘോഷിക്കുന്നു. മനുഷ്യ നന്മയ്ക്കായി പിറവിയെടുത്ത ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ ജനനമാണ് ഈ ദിവസത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. സഹനത്തിൻ്റെയും എളിമയുടെയും ജീവിതമാണ് ക്രിസ്തുദേവൻ വിശ്വാസികൾക്കും ലോകത്തിനും പകർന്നു നൽകിയത്. ക്രിസ്തുവിൻ്റെ ജനനം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ വൈവിധ്യമാർന്ന രീതിയിലാണ് ആഘോഷിക്കുന്നത്. കേക്കുകളും മധുര പലഹാരങ്ങളും ആശംസകളും സമ്മാനങ്ങളും നിറഞ്ഞ സ്നേഹവിരുന്നുകളൊരുക്കി സാഹോദര്യവും കുടുംബ ബന്ധങ്ങളും പുതുക്കുന്നു. അലങ്കാര ദീപങ്ങളും നക്ഷത്ര വിളക്കുകളും പുൽക്കൂടുകളും ക്രിസ്മസ് മരങ്ങളും പാട്ടുകളുമെല്ലാം ആഘോഷങ്ങൾക്ക് വർണ്ണശോഭ നൽകുന്നു. കൈനിറയെ സമ്മാനങ്ങളും മിഠായികളുമായി സ്നേഹവും സാഹോദര്യവും പകർന്ന് ക്രിസ്മസ് അപ്പൂപ്പനും എത്തുന്നു. മഹാമാരിയുടെയും കഷ്ടപ്പാടിൻ്റെയും നടുവിൽ ആഘോഷിക്കുന്ന ഈ ക്രിസ്മസ് അതിജീവനത്തിൻ്റെയും ഉയിർത്തെഴുന്നേൽപ്പിൻ്റെയും സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ സഹായം ആവശ്യമുള്ളവർക്ക് വേണ്ടി ചെറുതെങ്കിലും ഒരു സഹായം ചെയ്യാനായാൽ, നമ്മുടെ ഒരു ചെറുപുഞ്ചിരി കൊണ്ട് അവർക്ക് സന്തോഷം പകരാനായാൽ ക്രിസ്മസിൻ്റെ സന്ദേശം സാർത്ഥകമായി. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.